Cross my heart and hope to die. Welcome to my dark side. Take a step into the heaven, look around the scene, even though half of it. I'm walking the line between panic and losing my mind, embracing the madness. My devils, they whisper in my ear, deafening me all my fears. I'm living in a nightmare.
ഓഫീസിൽ പോകുവാൻ തയ്യാറായി താഴേക്ക് പടവുകൾ ഇറങ്ങി വരുന്ന ആദത്തിന് പിന്നാലെ ജിയുമുണ്ടായിരുന്നു. ഇതേ സമയം ആദത്തിനെ കാത്ത് ഓഫീസിലേക്ക് പോകുവാൻ വേണ്ടി ലിവിംഗ് റൂമിന്റെ സോഫയിലിരിക്കുകയായിരുന്നു ആര്യൻ. ആര്യന് കൂട്ടായി ട്രീസയും ഇരിപ്പുണ്ട്. ഇരുവരും സംസാരിച്ചു കൊണ്ടിരിക്കവെയാണ് മുകളിൽ നിന്ന് താഴേക്ക് ഇറങ്ങി വരുന്ന ആദത്തിനെയും ജിയെയും കാണുന്നത്. നടന്ന് ആര്യന് മുന്നിലേക്കെത്തിയ ആദം അടുത്ത് നിന്നിരുന്ന ട്രീസയെ പോലും മൈൻഡ് ചെയ്യാതെ ആര്യന്റെ മുഖത്ത് നോക്കി പറഞ്ഞു.
ആര്യൻ, എത്ര മണിക്കാണ് മീറ്റിംഗ്? അത് സാർ, ടെൻ തേർട്ടി ആകും. ഷാർപ്പ് ടൈം ആണോ? Yes sir.
ആര്യന്റെ മറുപടി കേട്ടതും പെട്ടെന്ന് തന്നെ പിന്നിൽ നിൽക്കുന്ന ജിയെ ആദം രൂക്ഷമായി ഒന്ന് നോക്കി.
ഇനി ആ കയ്യിലിരിക്കുന്നത് തരാൻ നിന്നോട് പ്രത്യേകം പറയണോ?
ആദത്തിന്റെ ഗാംഭീര്യമാർന്ന ശബ്ദമുയർന്നതും ജിയ ഭയത്തോടുകൂടി തന്നെ തലയുയർത്തി നോക്കി. അവന്റെ കണ്ണുകളിലേക്ക് ദൃഷ്ടി ഊന്നിക്കൊണ്ട് തന്നെ ഭയത്തോടെ കയ്യിലിരുന്ന ബ്രീഫ് കേസ് അവന് നേരെ നീട്ടി. പെട്ടെന്ന് തന്നെ ആര്യനത് വാങ്ങിക്കുകയും ചെയ്തു. ആദത്തിന് നേരെയാണ് ബ്രീഫ് കേസ് നീട്ടിയെങ്കിലും വാങ്ങിയത് ആര്യനാണെന്ന് കണ്ടതും അവൾ പെട്ടെന്ന് തന്നെ തലകുനിച്ച് അല്പം പുറകോട്ട് നീങ്ങി നിന്നു. ജിയയെ അടിമുടിയൊന്ന് നോക്കിയ ശേഷം പുറത്തേക്ക് ലക്ഷ്യമിട്ട് ആദം നടന്നു. ആദത്തിന് പിന്നാലെ അല്പം ഭയത്തോടുകൂടി ആര്യനും. എന്നാൽ ഇതെല്ലാം കണ്ടുകൊണ്ട് കിച്ചണിന്റെ വാതിൽ ഭാഗത്ത് തന്നെ ഒരാൾ നിൽപ്പുണ്ടായിരുന്നു. അതാരാണെന്ന് നിങ്ങൾക്കറിയാലോ, നമ്മുടെ ആലീസ് തന്നെ. ആലീസിന്റെ ഭാഗത്തേക്ക് ട്രീസ രൂക്ഷമായൊന്ന് നോക്കിയ ശേഷം എളുപ്പത്തിൽ നടന്ന് അവളുടെ അരികിലേക്കെത്തി. ആരുടെ അമ്മയെ കെട്ടിക്കുന്ന റൊമാൻസിന്റെ കഥയാടി നീയും നിന്റെ മറ്റവനും കൂടി എന്നോട് പറഞ്ഞത്? പല്ല് കടിച്ചുകൊണ്ട് പറയുന്ന ട്രീസയെ അല്പം ചമ്മലോടുകൂടി തന്നെ ആലീസ് നോക്കി നിന്നു. അത് അത് ആദം സാറിനെ തന്നെ ഞങ്ങൾ രാവിലെ കണ്ടതാണല്ലോ റൂമിൽ. എന്തെന്ന് അവന് റൊമാൻസ് മൂത്ത് കിടക്കുന്നതോ? ആലീസിന്റെ മറുപടിക്ക് അല്പം ദേഷ്യത്തോടു കൂടി തന്നെ ട്രീസ ചോദിച്ചു.
ആ ട്രീസാമ്മ അങ്ങനെയൊന്നും ചോദിക്ക ചോദിക്കരുത്. ഞാൻ കണ്ടതാ. പിന്നെ ആദം സാറ് അത് ആര്യനിച്ചതിനും സാക്ഷിയാ. പതറിക്കൊണ്ട് പറയുന്ന ആലീസിനെ കണ്ണുകൾ കൂർപ്പിച്ചു നോക്കിക്കൊണ്ട് ട്രീസ പറഞ്ഞു, നീയും നിന്റെ മറ്റവനും കൂടി റൊമാൻസ് കാണിച്ചിട്ട് അതിവിടെ വന്ന് രണ്ടുപേരും ആദമിന്റെ തലക്കിട്ട്. നിങ്ങൾ എന്തൊക്കെ പറഞ്ഞാലും അവൻ ഒരാളെ കൊന്നെന്ന് പറഞ്ഞാൽ പോലെ ഞാൻ വിശ്വസിക്കും. പക്ഷേ അവൻ റൊമാൻസ് കാണിച്ചെന്ന് മാത്രം എന്നോട് പറയാൻ വരണ്ട. കഴിഞ്ഞ പത്ത് കൊല്ലമായിട്ട് ഞാൻ ആ ചെറുക്കനെ അറിയുന്നതാ. So don't play with me, okay? അതും പറഞ്ഞുകൊണ്ട് ട്രീസ തിരിഞ്ഞ് നടന്ന് വീണ്ടും ലിവിംഗ് റൂമിൽ നിൽക്കുന്ന ജിയയുടെ അരികിലേക്ക് ചെന്നു. അങ്ങനെ വരാൻ വഴിയില്ലല്ലോ. അപ്പൊ ഞങ്ങൾ കണ്ടത് ഇനി സ്വപ്നം കണ്ടതെങ്ങാനുമാണോ? ഏ, സ്വപ്നം കാണുവാണേ ഞാനും ആര്യനിച്ചാനും ഒരുമിച്ച് കാണുമോ? അതെന്തൊരു വൃത്തികെട്ട സ്വപ്നമാ. അല്ല അല്ലല്ല, സത്യ സത്യം, ഞാൻ കണ്ടതാ. ഞാനത് എവിടെയും പറയും, എവിടെയും പറയും. അത് ട്രീസാമ്മ. അതും പറഞ്ഞുകൊണ്ട് വീണ്ടും ആലീസ് ട്രീസയുടെ പിന്നാലെ ഓടി. ഇതേ സമയം നിർവികാരതയോടെ ആദം പോയ വഴിയെ പുറത്തേക്ക് തന്നെ നോക്കി നിൽക്കുകയായിരുന്നു ജിയ. ട്രീസ അരികിലെത്തിയത് പോലും അറിയാതെ മറ്റേതോ ചിന്തയിൽ മുഴുകി നിൽക്കുന്ന ജിയയെ ട്രീസ പെട്ടെന്ന് തന്നെ അവളുടെ തോളിൽ തട്ടി വിളിച്ചു, ജിയ. ഒരു ഞെട്ടലോടെ ജിയ കണ്ണുകൾ പിൻവലിച്ചുകൊണ്ട് ട്രീസയിലേക്ക് നോക്കി. ആ ആന്റി, ഇതേത് ലോകത്താ നീ? ട്രീസയുടെ ചോദ്യം കേട്ടതും അല്പം ടെൻഷനോടുകൂടി ജിയ അവളുടെ കൈകളെ പിടിച്ചുകൊണ്ട് പറഞ്ഞു, ആന്റി ആന്റി എനിക്ക് എൻ്റെ പാരൻസിനെ കാണാൻ തോന്നുന്നു. അവരെവിടെയാണെന്ന് ആന്റിക്ക് അറിയാവോ? എന്തെങ്കിലും ക്ലൂ ആന്റിക്കുണ്ടോ? ജിയയുടെ ചോദ്യത്തിന് മറുത്തൊന്നും പറയാനാകാതെ ട്രീസ തലകുനിച്ചു. അപ്പോഴാണ് ആലീസ് അവിടേക്ക് ഓടി വന്നത്. ട്രീസാമ്മ, ഞാൻ പറഞ്ഞത് സത്യ. ദേ, നീ മിണ്ടാതിരുന്നോണം. ട്രീസ തലചരിച്ചു നിന്ന് ആലീസിനെ ശകാരിച്ചു. ഒന്നും മനസ്സിലാകാതെ ജിയ ട്രീസയോട് ചോദിച്ചു, എന്താ, എന്ത് സത്യം? ജിയയുടെ ചോദ്യം കേട്ട് ട്രീസ പെട്ടെന്ന് തന്നെ പറഞ്ഞു, ഏ ഒന്നുമില്ല മോളെ, അവക്കൊരു വട്ട്, അല്ലാണ്ട് എന്ത് പറയാനാ. പറഞ്ഞുകൊണ്ട് പെട്ടെന്ന് ട്രീസയുടെ കണ്ണുകൾ ജിയയുടെ ചുണ്ടിലേക്കാണ് പോയത്. ജിയയുടെ കീഴ്ചുണ്ട് മുറിഞ്ഞ് ചോര പൊടിഞ്ഞിരിക്കുന്നത് കണ്ടതും സംശയത്തോടുകൂടി ട്രീസ അവളെ പിടിച്ചുകൊണ്ട് ചോദിച്ചു, നിന്നെ നിന്നെ ഇന്നലെയും ആദം ഉപദ്രവിച്ചോ? സംശയത്തോടുകൂടി ചോദിക്കുന്ന ട്രീസയെ മുഖത്ത് പോലും നോക്കാനാവാതെ ജിയ തല തലകുനിച്ചുകൊണ്ട് പറഞ്ഞു, ഉം.
ഇവനെ ഞാനിന്ന് ഇത് പറ്റില്ല, ഇതിനി എന്നെ കൊണ്ട് സഹിക്കാൻ ഒരിക്കലും പറ്റില്ല. അവൻ ഇന്ന് വരട്ടെ. ഇന്ന് ഒന്നെങ്കിൽ അവൻ അല്ലെ ഞാൻ, ആരെങ്കിലും ഒരാളെ ഈ മാൻഷനിൽ ജീവിച്ചിരിക്കുള്ളൂ. ചയനെ ഓർത്ത് മാത്രമാ ഒന്നും മിണ്ടാതിരുന്നത്. തന്റെ അരികിൽ നിന്ന് കലിതുള്ളുന്ന ട്രീസയെ സമാധാനിപ്പിക്കും വിധം ജിയ അവളുടെ കൈകളിൽ പിടിച്ചുകൊണ്ട് പറഞ്ഞു, അതൊന്നും വേണ്ട, എനിക്ക് എനിക്കിപ്പോ ഇതൊക്കെ ശീലമായി. ട്രീസമ്മ പറ്റുമെങ്കിൽ എൻ്റെ എൻ്റെ പാരൻസ് അവരെ അവരെങ്കിലും ഒന്ന് വെറുതെ വിടാൻ ആദം സാറിനോടൊന്ന് പറയൂ. എനിക്ക് വേണ്ടി എനിക്ക് വേണ്ടി സംസാരിക്കാൻ വേറെ ആരുമില്ലാത്തോണ്ടാ ഞാൻ ട്രീസാന്റിയോട് ചോദിക്കുന്നത്. കണ്ണീരോടുകൂടി പറയുന്ന ജിയയെ കണ്ടതും ആലീസിന്റെയും ട്രീസയുടെയും മനസ്സലിഞ്ഞു. പെട്ടെന്ന് തന്നെ ആലീസിന്റെ ശബ്ദം അവിടെ ഉയർന്നു. അത് വേണ്ട ജിയ, എന്തെന്നാൽ നിന്നോടുള്ളതിനേക്കാൾ ഇരട്ടി ദേഷ്യം ആദം സാറിന് ട്രീസ അമ്മയോടുണ്ട്. നിനക്ക് വേണ്ടിയിട്ട് ട്രീസാമ്മ ആദം സാറിനോട് ചോദിക്കുകയോ റിക്വസ്റ്റ് ചെയ്യുകയോ ചെയ്തു കഴിഞ്ഞാൽ ആദം സാറിന് നിന്റെ പാരൻസിനോട് തോന്നുന്നതിനേക്കാൾ കൂടുതൽ ദേഷ്യം ട്രീസാമ്മയോടുള്ളതുകൊണ്ട് ചിലപ്പോ ട്രീസാമ്മയോടുള്ള ദേഷ്യം വെച്ച് തന്നെ നിന്റെ പാരൻസിനെ ഉപദ്രവിച്ചെന്നിരിക്കും. ആ ഒരു സിറ്റുവേഷൻ ഒഴിവാക്കുന്നതല്ലേ നല്ലത്. ആലീസിന്റെ വാക്കുകളെ ശരിവെക്കും വിധം ട്രീസയും തലകുലുക്കി. അത് കേട്ടോണ്ട് സങ്കടത്തോടുകൂടി ജിയ തലകുനിച്ച് കരയുവാൻ തുടങ്ങി. പെട്ടെന്ന് തന്നെ ട്രീസ ജിയയുടെ തലയിൽ തഴുകിക്കൊണ്ട് പറഞ്ഞു, മോളെ, എനിക്ക് നീ എൻ്റെ സ്വന്തം മോളെ പോലെ തന്നെയാ തോന്നുന്നത്. നിന്നെ സഹായിക്കാൻ പറ്റുമെങ്കിൽ ആത്മാർത്ഥമായി തന്നെ ഞാൻ സഹായിച്ചേനെ. പക്ഷെ ഞാൻ നിസ്സഹായയാണ് മോളെ. താലി കെട്ടിയില്ലെന്നേ ഉള്ളൂ. സാമുവലച്ചായൻ എനിക്കെൻ്റെ ഭർത്താവിനെ പോലെ തന്നെയാണ്. അദ്ദേഹം ഇങ്ങനെ കിടക്കുമ്പോൾ ഞാൻ അദ്ദേഹത്തിന്റെ അരികിലല്ലേ വേണ്ടത്. നിനക്ക് വേണ്ടി സംസാരിച്ച ഒരുപക്ഷെ ആദം എന്നെ ഈ വീട്ടിൽ നിന്ന് തന്നെ ഇറക്കി വിട്ടെന്ന് വരും. പിന്നീട് എനിക്കെൻ്റെ സാമച്ചായനെ കാണാൻ പോലും അവനൊരവസരം തന്നില്ല എന്നിരിക്കും. ഇപ്പോ എന്തുകൊണ്ടാണെന്നറിയില്ല, അവൻ എന്നോട് മറുത്തൊന്നും പറയുവാനോ എന്നെ എതിർക്കാനോ വരുന്നില്ല. അതുകൊണ്ട് മാത്രം ഞാനിവിടെ പിടിച്ചു നിൽക്കുന്നത്. ഒരു വേള സാമച്ചായൻ ആരോഗ്യത്തോടു കൂടി ഉണ്ടായിരുന്നെങ്കിൽ നിനക്ക് വേണ്ടി ഞാൻ ഉറപ്പായും സംസാരിച്ചേനെ. നിന്നെ നിന്നെ ഞാൻ പ്രൊട്ടക്ട് ചെയ്തേനെ. എന്തെന്നാൽ എൻ്റെ ദേഹത്തൊരു തുള്ളി മണ്ണ് വീഴാതെ എൻ്റെ സാമച്ചായൻ എന്നെ പ്രൊട്ടക്ട് ചെയ്യുമെന്ന് എനിക്ക് ഉറപ്പുണ്ടാകും. പക്ഷെ ഇപ്പം അതില്ല മോളെ. ചലനമറ്റ് കിടക്കുന്ന ആ മനുഷ്യനെ വിട്ടുപോകാൻ എനിക്ക് വയ്യ മോളെ. നീ എന്നോട് ക്ഷമിക്ക്. ആദം ആദം ഇങ്ങനെയൊക്കെ ചെയ്യുന്നതിന് എന്തെങ്കിലും ഒരു കാരണം ഉണ്ടാകുമെന്ന് നീ വിശ്വസിക്ക് പ്ലീസ്. കഴിയുന്നതും അവനെ അവനെ നീ ഒന്ന് അനുസരിക്ക്. എന്നിട്ടും അവൻ നിന്നെ ഉപദ്രവിക്കുവാണെങ്കിൽ എന്തായാലും ഞാൻ നിനക്കൊപ്പം തന്നെ നിന്നിരിക്കും. അതും പറഞ്ഞുകൊണ്ട് ട്രീസ പൊട്ടിക്കരയുന്നത് കണ്ടതും പെട്ടെന്ന് തന്നെ ആലീസും ജിയയും അവളെ ആശ്വസിപ്പിക്കും വിധം അരികിലേക്ക് ചേർന്ന് നിന്നു. അയ്യോ അയ്യോ ആന്റി കരയല്ലേ, അയ്യോ ട്രീസാമേ നിർത്ത്, കരയണ്ട, ഞങ്ങൾക്ക് ഇല്ലേ ഇവിടെ. ആന്റി, എനിക്ക് എനിക്കിങ്ങനെ സംഭവിച്ചതിൽ സങ്കടമുണ്ടെങ്കിലും ഞാൻ അതിനെയൊക്കെ എങ്ങനെയെങ്കിലും മാനേജ് ചെയ്തോളാം. പക്ഷെ എൻ്റെ പാരൻസിനെ എങ്ങനെയെങ്കിലും അയാളുടെ കയ്യിൽ നിന്ന് രക്ഷപ്പെടുത്തണം, അത് മാത്രമേ ഉള്ളൂ എൻ്റെ ഒരാഗ്രഹം. അതിന് അതിന് ഞാൻ എന്ത് ത്യാഗവും ചെയ്യാൻ തയ്യാറാണ്. ആന്റി എന്നെ ഒന്ന് സഹായിച്ചാൽ മാത്രം മതി. ആന്റിയെ ഒരിക്കലും ഇവിടുന്ന് ഇറക്കി വിടുന്നൊരു സിറ്റുവേഷൻ ഞാനായിട്ടുണ്ടാക്കില്ല. എനിക്ക് എനിക്ക് വേറെ ആരുമില്ല ഇതൊന്നും പറയാൻ, നിങ്ങളല്ലാതെ. തൊഴുകൈയോടുകൂടി പറയുന്ന ജിയെ കണ്ടതും അവളുടെ കൈകളിൽ പിടിച്ചുകൊണ്ട് ആലീസ് പറഞ്ഞു, ഏയ് എന്താ ജിയ ഇത്? എന്തുകൊണ്ടാണെന്നറിയില്ല, നീ ഇവിടെ വന്ന നാൾ മുതൽ നിന്നെ ഒരു കൂടപ്പിറപ്പിനെ പോലെ കാണാനാണ് എൻ്റെ മനസ്സെന്നോട് പറയുന്നത്. അതിൻ്റെ ഒരു ബലത്തിൽ തന്നെ നിന്നോട് പറയുക, നീ എന്ത് ചെയ്താലും നിന്നെ സപ്പോർട്ട് ചെയ്യാൻ ഞാനുണ്ടാകും. എന്നെ വലിയൊരു അപകടത്തിൽ നിന്ന് രക്ഷിച്ച ആളാണ് ആദം സാറ്. ആദം സാറ് മാത്രമല്ല, എൻ്റെ ഇച്ചായനും. എന്നാലും ഞാൻ പറയുക, നിന്നെ രക്ഷിക്കാൻ എനിക്കൊരവസരം കിട്ടിയാൽ ഞാൻ ആദം സാറിനെയും എൻ്റെ ഇച്ചായനെയും എതിർത്തിട്ടാണെങ്കിലും ഞാൻ നിന്നെ ഹെൽപ്പ് ചെയ്തിരിക്കും. ഇതെൻ്റെ വാക്കാണ്. മരുഭൂമിയിലെ മരുപ്പച്ച പോലെയാണ് ആലീസിൻ്റെ വാക്കുകൾ ജിയയിൽ അനുഭവപ്പെട്ടത്. ഉടനെ തന്നെ ആലീസിനെ വാരി പുണർന്നുകൊണ്ട് ജിയ പറഞ്ഞു, thank you, thank you. എന്നാൽ ഇതെല്ലാം കേട്ടുകൊണ്ടും കണ്ടുകൊണ്ടും ജനൽ ഭാഗത്ത് ഒരാളുണ്ടായിരുന്നു. മനസ്സിൽ എന്തോ തീരുമാനമുറപ്പിച്ചെടുത്ത പോലെ ആ വ്യക്തി അവിടെ നിന്നും ആരും കാണാതെ മറഞ്ഞു. ഇതേ സമയം അടുക്കള ഭാഗത്തെ പുറത്തേക്കുള്ള വാതിൽ മെല്ലെ തുറന്ന് പ്രണവ് അയച്ച നിതിൻ രാജ് എന്ന ബോഡി ഗാർഡ് ആരും കാണാതെ പമ്മി പമ്മി അകത്തേക്ക് കയറി. ചുറ്റും നിരീക്ഷിക്കവെയാണ് കിച്ചനോട് ചേർന്ന് കിടക്കുന്ന ഡ്രസ്സിംഗ് റൂമിൽ രണ്ടുപേരുടെ അനക്കവും ശബ്ദവും കേൾക്കുന്നത്. നിതിൻ രാജ് അങ്ങോട്ട് ചെവിയോർത്ത ശേഷം മെല്ലെ തലയുയർത്തി ആ മുറിയുടെ അകത്തേക്ക് ശ്രദ്ധിച്ചതും കണ്ടു. കിച്ചണിൽ ജോലി ചെയ്യുന്ന മറ്റ് രണ്ട് വ്യക്തികൾ അവിടെ നിന്ന് സംസാരിക്കുന്നത്. നിതിൻ രാജ് അവരുടെ ശ്രദ്ധയിൽപ്പെടാതെ മെല്ലെ പമ്മി നടന്ന് ഭക്ഷണം വിളമ്പി വെച്ചിരിക്കുന്ന ഡൈനിങ് ടേബിളിന്റെ മുൻപിലെത്തി. മൂടി വെച്ചിരിക്കുന്ന ഭക്ഷണ പദാർത്ഥങ്ങൾ ഓരോന്നും പൊക്കി നോക്കിയ ശേഷം അതിലെ വെജിറ്റബിൾ കറിയിൽ അവന്റെ കയ്യിലുണ്ടായിരുന്ന ഒരു വിഷപദാർത്ഥം മിക്സ് ചെയ്തു. ശേഷം പഴയതുപോലെ തന്നെ അത് മൂടിവെച്ച് തിരിഞ്ഞു നടക്കാൻ ശ്രമിക്കവെയാണ് ശബ്ദം കേട്ടുകൊണ്ട് ആ റൂമിലുണ്ടായിരുന്ന ഒരാൾ പുറത്തേക്ക് വരുന്നത്.
എന്താ ചേട്ടാ, ചേട്ടൻ ഇവിടെ എന്തെടുക്കുവാ? ബോഡി ഗാർഡ്സ് ഒക്കെ പുറത്തല്ലേ നിൽക്കുന്നത്? പിന്നിൽ നിന്നും ശബ്ദം കേട്ടതും നിതിൻ രാജ് ഭയന്ന് വിറച്ചു. പരിഭ്രാന്തിയോടുകൂടി തിരിഞ്ഞു നിന്നുകൊണ്ട് മുഖത്ത് ഭാവമാറ്റങ്ങളൊന്നും വരുത്താതെ അവൻ പറഞ്ഞു.
അത് ഞാൻ ആലീസ് കുഞ്ഞിനെ കാണാൻ വന്നതാ. എനിക്ക് രാവിലെ മുതൽ നല്ല വയറുവേദന. അപ്പോ ആലീസ് കുഞ്ഞിന്റെ അടുത്ത് വല്ല ടാബ്ലറ്റും ഉണ്ടോന്ന് അറിയാൻ വേണ്ടി ചോദിക്കാൻ വന്നപ്പോ ആരെയും കണ്ടില്ല. അതാ അകത്തേക്ക് കയറിയത്. ആലീസ് കുഞ്ഞെന്തേ മോളെ?
ഓ, അതിനാണോ ആലീസ് ചേച്ചി റൂമിലേക്ക് പോയിരിക്കുക. ഞാനാണെങ്കിൽ ചേച്ചിയുടെ കയ്യിൽ നിന്ന് മേടിച്ച് തന്നു വിട്ടേക്കാം. ചേട്ടനിപ്പോ പുറത്തേക്ക് പൊക്കോ, അകത്തേക്ക് ബോഡി ഗാർഡ്സ് ഒന്നും കയറരുതെന്നല്ലേ ആദം സാർ പറഞ്ഞിരിക്കുന്നത്. ഇനി ഇതാരെങ്കിലും പറഞ്ഞ ആദം സാർ അറിഞ്ഞാ ഞങ്ങളുടെ കൂടി ജോലി പോകും. ചേട്ടൻ വേഗം പൊക്കോ, മരുന്ന് ഞാൻ വാങ്ങിച്ചു കൊടുത്തു വിട്ടേക്കാം. ആ കുട്ടിയുടെ വാക്കുകൾ കേട്ടതും പെട്ടെന്ന് തന്നെ തലകുലുക്കിക്കൊണ്ട് നിതിൻ രാജ് അവിടെ നിന്നും പുറത്തേക്ക് പോയി. ഇതേ സമയം ജിയും ട്രീസയും ആലീസും അവരുടെ വിഷമങ്ങൾ പങ്കുവച്ചതിന് ശേഷം സന്തോഷത്തോടുകൂടി ഡൈനിങ് റൂമിന്റെ അകത്തേക്ക് വന്നു. ഡൈനിങ് ടേബിളിൽ മൂവരും ഇരുന്നതിന് ശേഷം ഭക്ഷണം വിളമ്പി കഴിക്കുവാൻ തയ്യാറെടുക്കവേ പെട്ടെന്ന് തന്നെ മുന്നേ കണ്ടിരുന്ന പെൺകുട്ടി അവർക്കരികിലേക്ക് വന്നു. ആലീസ് ചേച്ചി, ആ ബോഡി ഗാർഡിൽ ഒരാൾ വയറുവേദനയായിട്ട് വന്നായിരുന്നു. വയറുവേദനയുടെ ഗുളിക എവിടെയാ വെച്ചിരിക്കുന്നേ? അയാൾക്ക് വേണോന്ന് പറഞ്ഞായിരുന്നു. പെട്ടെന്ന് ആലീസ് തിരിഞ്ഞു നോക്കിയ ശേഷം ആ പെൺകുട്ടിയോട് പറഞ്ഞു, എടി പെണ്ണെ, അതാ ഷെൽഫിന്റെ ഫസ്റ്റ് എയ്ഡ് വെക്കുന്ന ഭാഗത്തിരിപ്പുണ്ട്, നീ അവിടെ നോക്കിയാ മതി. അത് പറഞ്ഞ് ആ പെൺകുട്ടി മരുന്നെടുക്കുവാൻ പോയി എന്ന് ഉറപ്പുവരുത്തിയതിന് ശേഷം ജിയയ്ക്ക് നേരെയും ട്രേസിക്ക് നേരെയും ഒരു പുഞ്ചിരി പങ്കുവെച്ചുകൊണ്ട് ആലീസ് ടേബിളിലിരുന്ന ദോശപാത്രം കയ്യിലെടുത്ത് അത് ട്രീസയ്ക്കും ജിയയ്ക്കും വിളമ്പിക്കൊടുത്ത ശേഷം ആലീസ് അവരുടെ മുഖത്ത് നോക്കി ചോദിച്ചു, കറി ഏത് വേണം? സാമ്പാറുണ്ട്, ചമ്മന്തിയുണ്ട്, പിന്നെ വെജിറ്റബിൾ കറിയുണ്ട്. പെട്ടെന്ന് തന്നെ ജിയ പറഞ്ഞു, എനിക്ക് സാമ്പാറും ചമ്മന്തിയും മതി. അത് കേട്ടതും ട്രീസ ഉടനെ പറഞ്ഞു, ഓ, എപ്പോഴും ഈ ദോശയും സാമ്പാറും ഒക്കെ അല്ലേ, ഒരു വെറൈറ്റിക്ക് വേണ്ടി എനിക്ക് വെജിറ്റബിൾ കറി മതി. ഇരുവരുടെയും അഭിപ്രായം അറിഞ്ഞതിന് ശേഷം ജിയയ്ക്ക് സാമ്പാറും ചമ്മന്തിയും ആലീസ് വിളമ്പിക്കൊടുത്തു. ശേഷം ആ പാത്രം താഴെ വെച്ച് ടേബിളിലിരുന്ന വിഷം കലർത്തിയ വെജിറ്റബിൾ കറിയുള്ള പാത്രം ആലീസ് കയ്യിലെടുത്തു. പിന്നീട് അല്പം പോലും സമയം കളയാതെ അതിൽ നിന്നും ഒരു സ്പൂൺ കറി ട്രീസയുടെ പാത്രത്തിലേക്ക് അവൾ വിളമ്പിക്കൊടുത്തു. പിന്നീട് അതേ കറി തന്നെ ആലീസ് അവളുടെ പാത്രത്തിലേക്കും ഒഴിച്ചു. ഇന്ന് ട്രീസാമ്മയോടൊപ്പം ഞാനും ഒന്ന് വെറൈറ്റി പിടിക്കാം അല്ലേ ട്രീസാമ്മേ എന്നും പറഞ്ഞുകൊണ്ട് ആലീസ് പൊട്ടിച്ചിരിച്ചു.